ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യുദ്ധക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ വിശ്വാസികൾക്ക് ആശ്വാസത്തിന്റെ തിരിതെളിച്ചിരിക്കുകയാണ് കത്തോലിക്ക സഭ. നിലയ്ക്കാത്ത മനുഷ്യാവകാശത്തിന്റെയും കരുണയുടെ സുവിശേഷത്തിന്റെയും ശക്തമായ സാക്ഷ്യം തുടരാൻ സഭ തീരുമാനിച്ചിരിക്കുകയാണ്. ഗാസയിലെ വിശ്വാസികൾക്കൊപ്പം നിലകൊള്ളണമെന്ന പരിശുദ്ധ സിംഹാസനത്തിന്റെ ആഹ്വാനം ആഗോള സഭ ഒന്നടങ്കം ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വിശുദ്ധനാട് തീർത്ഥാടനം പൂർത്തിയാക്കിയ ഇറ്റലിയിലെ മെത്രാൻ സമിതി secretary general archbishop Giuseppe Betori ഗാസയ്ക്ക് പുതിയ വെളിച്ചം പകരാനുള്ള സഭയുടെ കൈത്താങ്ങ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കറ്റിന്റെ സഹകരണത്തോടുകൂടി ഗാസയിൽ ഒരു പുതിയ ആശുപത്രി തുടങ്ങുന്നതുൾപ്പെടെയുള്ള പദ്ധതികളാണ് ആർച്ച് ബിഷപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിക്കട്ടെ എന്നും ഹമാസ് ഭീകരരുടെ പിടിയിൽ അന്യായമായി കഴിയുന്ന ഇസ്രായേൽ ബന്ദികൾ അടിയന്തരമായി മോചിതരാകട്ടെ എന്നും ബിഷപ്പ് ബെത്തൂരി ആശംസിച്ചു. ഗാസായിൽ സഹനങ്ങളിലും ദുരിതങ്ങളിലൂടെയും കടന്നു പോകുന്ന സാധാരണ ജനത്തിനും അവിടെയുള്ള പ്രാദേശിക സഭയ്ക്കും തങ്ങളുടെ സാമീപ്യവും സഹായവും അറിയിച്ചിരിക്കുകയാണ് ഇറ്റലിയിലെ കത്തോലിക്ക സഭ. ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല നയിക്കുന്ന വിശുദ്ധ നാട്ടിലെ സഭയോടുള്ള ഇറ്റലിയിലെ സഭയുടെ സാഹോദര്യവും ഐക്യദാർഢ്യവും അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് താൻ ഈ യാത്ര നടത്തിയതെന്നാണ് ആർച്ച് ബിഷപ്പ് ബത്തൂരി വ്യക്തമാക്കിയത്. ഗാസയിലെ വിശ്വാസികളായ കുടുംബങ്ങൾക്ക് പിന്തുണയും സഹായങ്ങളും നൽകാനും ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാനും യുവജനങ്ങൾക്കായി വിദ്യാഭ്യാസ താമസ സൗകര്യം ഒരുക്കാനും അതുവഴി ഭാവിയിലേക്കും മനസാക്ഷിയുടെ രൂപീകരണത്തിലേക്കും സഹായകരമാകുന്ന വിധത്തിലുള്ള സമാധാനത്തിന്റെ ശക്തി ഉയർത്തിക്കൊണ്ടുവരുവാനുമാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് ആർച്ച് ബിഷപ്പ് ബത്തൂരി പറഞ്ഞത്. തങ്ങൾ അനുഭവിക്കുന്ന ഏകാന്തതയുടെയും ഒറ്റപ്പെടലിന്റെയും ഈ സമയത്ത് ഇറ്റലിയിലെ സഭയുടെ പ്രതിനിധി എന്ന നിലയിൽ കൂടി ആർച്ച് ബിഷപ്പ് ബത്തൂരി തങ്ങളെ സന്ദർശിച്ചതിൽ ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. ഇറ്റലിയിലെ മെത്രാൻ സമിതിയുടെ പ്രതിനിധികൾക്ക് വിശുദ്ധ നാട്ടിലേക്കുള്ള തീർത്ഥാടനം നടത്താനുള്ള സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ കൂടിയായിരുന്നു ആർച്ച് ബിഷപ്പ് ബത്തൂരി എത്തിയത്. ഇത്തരം തീർത്ഥാടനങ്ങൾ സന്ദർശന സ്ഥലങ്ങൾക്കുള്ള അവസരം മാത്രമല്ല, പ്രദേശത്തുള്ള ജനതകളോടുള്ള ബന്ധം ആഴപ്പെടുത്തുന്നതിന്റെ ഭാഗം കൂടിയാണെന്ന് കർദിനാൾ പിസബല്ല വിശദീകരിച്ചു. ഗാസയിൽ കത്തോലിക്ക സഭയുടെ പക്കൽ നിന്നും ഗാസയിലെ വിശ്വാസികൾക്കും മറ്റ് ഇതര സമൂഹത്തിൽപ്പെട്ട സാധാരണക്കാർക്കും കിട്ടുന്നത് കരുണാപൂർണമായ സേവനമാണ്. ഗാസയിലെ ഹോളി ഫാമിലി കത്തോലിക്ക ദേവാലയം നിരവധി പേരുടെ അഭയകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ ലഭ്യമാക്കാൻ സഭാ നേതാക്കൾ നിരന്തരം പരിശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്കും വയോധികർക്കും ആശ്രയമില്ലാത്ത കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള സഹായം എത്തിക്കാനാണ് സഭ മുൻതൂക്കം കൊടുക്കുന്നത്. സഭാ പുരോഹിതരും സന്യാസിനികളും പ്രാദേശിക സന്നദ്ധ സേവകരുമായി ചേർന്ന് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുകയും മരുന്ന് സൗകര്യം ഒരുക്കുകയും ദിവസേന നടത്തുന്ന പ്രാർത്ഥനയിലൂടെ ആളുകൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കാനും ശ്രമിക്കുന്നു.
തങ്ങളുടെ കയ്യിലുള്ള സൗകര്യങ്ങൾ പരിമിതമാണെങ്കിലും ദൈവത്തിന്റെ കൃപയാൽ പങ്കുവയ്ക്കുമ്പോൾ എല്ലാവർക്കും തൃപ്തിയും ഒപ്പം പ്രത്യാശയും ലഭിക്കുന്നുവെന്ന് സഭാധികാരികൾ വ്യക്തമാക്കുന്നു. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികളും ഗാസയിലെ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രാർത്ഥനയിലും സഹായത്തിലും പങ്കാളികളാകണമെന്ന് വത്തിക്കാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7 ഹമാസ് ഭീകരർ ഇസ്രായേൽ അതിർത്തി ഭേദിച്ച് നടത്തിയ ഭീകരാക്രമണത്തിൽ ആയിരക്കണക്കിന് ആളുകൾ നിർദാക്ഷിണ്യം കൊല്ലപ്പെടുകയും നിരവധി പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോകുകയും ചെയ്തിരുന്നു. 50ഓളം ബന്ദികൾ ഇപ്പോഴും ഭീകര കേന്ദ്രങ്ങളിൽ തുടരുന്നു. ഹമാസിന്റെ അവിവേകത്തിൽ ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ സാധാരണക്കാരാണ്. യുദ്ധവിരാമം കൽപ്പിക്കുന്ന നിരവധി നിർദ്ദേശങ്ങൾ US പോലുള്ള നിരവധി രാജ്യങ്ങളുടെ മധ്യസ്ഥ ശ്രമത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം ഇനിയും സാധ്യമായിട്ടില്ല. വിശുദ്ധ നാടിന്റെ ഭാഗമായുള്ള ഗാസ സ്ട്രിപ്പും പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യത്തിന്റെ മൂർച്ച നന്നായി അറിഞ്ഞു. ദുരിതപ്പെയ്ത്ത് തോരാത്ത ഗാസയിലേക്ക് കാരുണ്യത്തിന്റെ സഹായഹസ്തവുമായി കത്തോലിക്ക സഭ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. തന്റെ രോഗാവസ്ഥയിലും മുറ പോലെ തുടർന്നു നിന്ന ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയത്തിലേക്കുള്ള ഫോൺ കോൾ ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പ മുടക്കിയിരുന്നില്ല. പാപ്പയ്ക്കുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി പേപ്പൽ വാഹനം പോലും ഗാസയ്ക്കായി നൽകാൻ ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിച്ചിരുന്നു. സഭയുടെ പുതിയ ഇടയൻ ലിയോ പാപ്പ മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ടാകാനുള്ള സർവ്വശ്രമങ്ങളും നടത്തിവരികയാണ്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ശാശ്വതമായ പരിഹാരം ആവശ്യപ്പെട്ട് നിരന്തരം രംഗത്തുണ്ടായിരുന്നു കത്തോലിക്ക സഭ. യേശുവിന്റെ നാമത്തിൽ സമാധാനത്തിനും മനുഷ്യജീവിതത്തിന്റെ സംരക്ഷണത്തിനും വേണ്ടിയുള്ള ആഹ്വാനം ആവർത്തിച്ച് സഭ പല വേദികളിലും ശബ്ദമുയർത്തിയിട്ടുണ്ട്. യുദ്ധത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേരിൽ നിരപരാധികൾ മരിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടമല്ല. ആയുധം താഴെ വെച്ച് സംഭാഷണത്തിനും പരസ്പര ബഹുമാനത്തിനും വഴിയൊരുക്കണമെന്നും കത്തോലിക്ക സഭ ആഹ്വാനം ചെയ്യുന്നു. വിശുദ്ധ നഗരമായ ജെറുസലേമിന്റെയും പരിശുദ്ധ ഭൂമിയുടെയും സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും അന്താരാഷ്ട്ര സമൂഹം ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും സഭാ നേതൃത്വം നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ച വെടിനിർത്തൽ സമാധാന നിർദ്ദേശങ്ങളിൽ ഏതാനും ചില നിർദ്ദേശങ്ങൾ ഹമാസ് ഭീകരർ അംഗീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭീകര കേന്ദ്രങ്ങളിൽ അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരായ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുവാനും ഗാസയുടെ ഭരണനിർവഹണത്തിൽ നിന്നും മാറി നിൽക്കുവാനും ഹമാസ് തയ്യാറായതായാണ് സൂചന. അതേസമയം പരിശുദ്ധ കത്തോലിക്ക സഭയുടെ നിലപാടെന്ന് പറയുന്നത് വളരെ സുവ്യക്തമാണ്. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിന് ഏകമായ ദീർഘകാല പരിഹാരം എന്ന് പറയുന്നത് മനുഷ്യാവകാശങ്ങളെ ബഹുമാനിക്കുന്ന നീതിയുടെയും സംവാദത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഇരുരാജ്യ പരിഹാരമാണ്. അതായത് ദ്വിരാഷ്ട്ര പരിഹാരമാണ്. നൂറ്റാണ്ടുകളുടെ പഴമയും ചരിത്രവും വിശുദ്ധിയും പേറുന്ന യഹൂദ സംസ്കാരവും പാലസ്തീൻ രാജ്യവും ഒന്നിച്ച് ഈ ലോകത്ത് ഉയർന്നു നിൽക്കട്ടെ. യുദ്ധം അവസാനിക്കട്ടെ. ക്രിസ്തുവിന്റെ സമാധാനം ലോകം മുഴുവൻ പരക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.